പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. ഒരു കുഞ്ഞണ്ണാന്റെ കഥ കേൾക്കൂ. കുഞ്ഞനും മിടുക്കനായേ. കുഞ്ഞാ വരൂ, ഇതൊന്ന് എഴുതി പഠിക്കൂ. അമ്മ കുഞ്ഞണ്ണാനെ ഉറക്കെ വിളിച്ചു. കുഞ്ഞനുണ്ണി പൊന്നുണ്ണി എഴുതി പഠിക്കാൻ വരണേ നീ, അക്ഷരമെഴുതാൻ അക്കം പഠിക്കാൻ വെക്കം വരണേ പൊന്നുണ്ണി. കുഞ്ഞനുണ്ണിയുണ്ടോ വരുന്നു. ഒടുവിൽ അമ്മ ഒരു സൂത്രം ചെയ്തു. ഒന്നെന്നെഴുതി കാണിച്ചാൽ നൽകാം നല്ലൊരു പഴമാങ്ങ, രണ്ടെന്നെഴുതി കാണിച്ചാൽ രണ്ടു പഴങ്ങൾ ഞാൻ നൽകാം, മൂന്നും നാലും എഴുതിയിടിൽ വിത്തുകൾ നൽകാം ഞാനുണ്ണി. അമ്മ പറയുന്ന എണ്ണം എഴുതി കാണിച്ചാൽ അത്രയും വിത്തുകളോ പഴങ്ങളോ കുഞ്ഞണ്ണാന് കിട്ടും. ആനയുടെ ചിത്രം വരച്ചു കാണിച്ച് അതിനുമീതെ വിരലോടിച്ച് ആ എന്ന അക്ഷരം പരിചയപ്പെടുത്തി. വലിയൊരു പാറ വരച്ച് അതിലൂടെ വിരലോടിച്ച് റാ എന്നെഴുതിച്ചു. അങ്ങനെ ചിത്രങ്ങളുടെ സഹായത്തോടെ അക്ഷരങ്ങൾ ഓരോന്നായി അമ്മ പഠിപ്പിച്ചു. ആദ്യമൊക്കെ സമ്മാനങ്ങൾ കൊതിച്ച് എഴുതി തുടങ്ങിയ കുഞ്ഞൻ ഒടുവിൽ അക്കങ്ങളും അക്ഷരങ്ങളും എഴുതാൻ ഇഷ്ടപ്പെട്ടു തുടങ്ങി. സ്കൂൾ തുറക്കും മുമ്പ് വൃത്തിയായി എഴുതാൻ പഠിച്ച കുഞ്ഞന് ഒത്തിരി മുത്തങ്ങളും അതിലേറെ സമ്മാനങ്ങളും അമ്മ കൊടുത്തു.